നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. രാവിലെയും വൈകിട്ടുമൊക്കെ നമ്മൾ മലയാളികൾക്ക് ഒരു ചായ അത് മസ്റ്റാണ്. ആ ചായ കുടിച്ചില്ലെങ്കിലോ വല്ലാത്തൊരു തലവേദനയൊക്കെ വരുമല്ലേ? എന്നാൽ ചായ അമിതമായി കുടിച്ചാൽ പണി കിട്ടും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതായത് നമ്മുടെ ആരോഗ്യത്തെ ഏറെ ബാധിക്കും ഒന്നിൽ കൂടുതലുള്ള ചായ കുടി. മാത്രമല്ല, ചായക്കൊപ്പം നമ്മൾ കഴിക്കുന്ന ചില കടികളും ഗംഭീര പണി തന്നെ നമുക്ക് തരാം. സമൂസ പോലുള്ള നിരവധി ഇന്ത്യൻ വിഭവങ്ങൾ ചായക്കൊപ്പം കഴിക്കാറുണ്ട്. ചായ കുടിക്കുമ്പോൾ ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആരോഗ്യത്തിനേറെ നല്ലതാണ് സിട്രസ് പഴങ്ങൾ. ചിലർ നാരങ്ങ കട്ടൻ ചായക്കൊപ്പമൊക്കെ പിഴിഞ്ഞു കുടിക്കാറുണ്ട്. എന്നാൽ ചായക്കൊപ്പം ഒരിക്കലും ഇത്തരം പഴങ്ങൾ കഴിക്കാൻ പാടില്ല. ഇതിലെ ഉയർന്ന അസിഡിക് സ്വഭാവം ചായയിലെ ടാൻസ് എന്ന ഘടകവുമായി ചേർന്ന് കയ്പായിരിക്കും അനുഭവപ്പെടുക. ഇനി മറ്റൊന്ന് മഞ്ഞളാണ്. മഞ്ഞൾ ചായയിൽ ചേർക്കുന്നതും ചായക്കൊപ്പം മഞ്ഞളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതും ശരീരത്തിന് ഏറെ ഹാനികരമാണ്. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ചായയിൽ ടാനിനും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് അസിഡിറ്റിക്കും ഗാസ്ട്രിക് പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇനി പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ചായ എന്നത് ചൂടുള്ള ഒന്ന് തന്നെയാണ്. ഇതിനൊപ്പം പഴവർഗ്ഗങ്ങൾ കൂടെ കഴിക്കുന്നത് നല്ലതല്ല. അസിഡിറ്റിക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ ചായ കുടിക്കുന്ന സമയത്ത് പഴങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനി ചായ കുടിക്കുമ്പോൾ ഒരിക്കലും കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ് പാൽ ഉൽപ്പന്നങ്ങൾ. അതായത് ചീസോ തൈരോ തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ ചായ കുടിക്കുമ്പോൾ ഒഴിവാക്കുക. പാൽ ചായ തന്നെ ശരീരത്തിന് നല്ലതല്ല. കട്ടൻ ചായയിലേക്ക് പാൽ ഒഴിക്കുമ്പോൾ അതിലെ ആന്റി ഓക്സിഡന്റുകളുടെ ഗുണങ്ങൾ കുറയുന്നു. അതുപോലെ തന്നെ ചായക്കൊപ്പം റസ്ക് കഴിക്കരുതെന്നും വിദഗ്ധർ പറയാറുണ്ട്. റസ്കിൽ പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് പാൽ ചായയുമായി ചേരുമ്പോൾ ശരീരത്തിലെത്തുന്ന കലോറിയുടെ അളവ് കൂടുകയും ഇതിലൂടെ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് അമിതവണ്ണത്തിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകും. ഇനി മറ്റൊന്ന് പ്രതിരോധശേഷി കുറയ്ക്കുക, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇവ കാരണമാകും. ഇവയിൽ പ്രോട്ടീൻ, നാരുകൾ തുടങ്ങി ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ ചായ കുടിക്കുമ്പോൾ അവയ്ക്കൊപ്പം ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഉത്തമം. ബദാം, വാൽനട്ട്, അണ്ടിപ്പരിപ്പ്, പിസ്ത തുടങ്ങിയവ കഴിക്കുന്നതാണ് ഉത്തമം.